പപ്പായ, പച്ച പപ്പായയിലാണ് പപ്പൈൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉള്ളത്. ഈ പപ്പൈൻ എന്ന് പറഞ്ഞ കണ്ടന്റ് യൂട്രൈൻ ക്രാംസ് ഉണ്ടാക്കാനും ഡേറ്റ് ആവുന്നതിന് മുന്നേ പെയിൻ വരാനും ഒക്കെ ഉള്ള ഒരു റിസ്ക് ഉള്ള കണ്ടന്റാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഒരു പഠനങ്ങളിലും പപ്പായ കഴിച്ചാൽ അബോർഷനായി പോകുന്നൊന്നും തെളിഞ്ഞിട്ടില്ല. ഹായ് എവരിവൺ, ഞാൻ doctor Aneesa Nasar, consultant gynaecologist, Caritas Matha Hospital, Kottayam. Diet and nutrition pregnancy, പ്രഗ്നൻസിയിലത്തെ ഭക്ഷണ ക്രമീകരണങ്ങളും പോഷകാഹാരങ്ങളും. പലപ്പോഴും വളരെയധികം തെറ്റിദ്ധാരണകളും മിസ്കൺസെപ്ഷൻസ് ഒക്കെ ഉള്ള ഒന്നാണ് പ്രഗ്നൻസിയിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. എപ്പോഴും ഒപിയിൽ വരുന്ന ഗർഭിണികൾ ചോദിക്കാറുണ്ട്, ഡോക്ടർ പ്രഗ്നൻസിയിൽ പപ്പായ കഴിച്ചാൽ അബോർഷനായി പോകുമോ, പൈനാപ്പിൾ കഴിക്കാൻ പറ്റുമോ, ഗ്രേപ്സ് എടുക്കാൻ പറ്റുമോ, അതേപോലെ ഡേറ്റ്സ് കഴിച്ചാൽ ബ്ലീഡിങ് ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ. പലപ്പോഴും പ്രഗ്നൻസി ആയി കഴിയുമ്പോഴുള്ള ഭക്ഷണ ക്രമീകരണത്തിനേക്കാൾ ഉപരി പ്രഗ്നൻസി ആകാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഡയറ്റിലേക്ക് പ്രോപ്പറായിട്ടുള്ള പോഷകാഹാരങ്ങളും ന്യൂട്രിയൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ളത്. പ്രഗ്നൻസിയിൽ ആദ്യത്തെ 6 മാസത്തിൽ 350 കിലോ കലോറിയും പിന്നെയുള്ള മാസങ്ങളിൽ 500 കിലോ കലോറി വരെയാണ് അധികമായിട്ട് വേണ്ടത്. ഈ അധിക കലോറിക്ക് വേണ്ടി നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഉപരി ആരോഗ്യമുള്ള ഭക്ഷണ ക്രമീകരണങ്ങളിലേക്കും അഡിക്വേറ്റ് ആയിട്ടുള്ള ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ ഉള്ളൊരു ബാലൻസ്ഡ് ഡയറ്റിലേക്ക് മാറുകയാണെങ്കിൽ ആരോഗ്യമായിട്ടുള്ളൊരു പ്രഗ്നൻസിയും ആരോഗ്യമുള്ളൊരു കുഞ്ഞും ആയിത്തീരുകയും ചെയ്യും. പ്രഗ്നൻസിയിൽ ഏറ്റവും ആവശ്യമായിട്ട് വേണ്ട വൈറ്റമിൻസ് എന്ന് പറയുന്നത് folic acid, iron, calcium, proteins, cereals, vegetables, fruits, fibres എന്നിവയൊക്കെയാണ്. ആദ്യമായി ഫോളിക് ആസിഡ്. പ്രഗ്നൻസിയിൽ ഏറ്റവും ആവശ്യമായിട്ട് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡ് അധികമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇലക്കറികൾ, പച്ചക്കറികൾ, അതുപോലെ ബ്രോക്കോളി, പൊട്ടാറ്റോ, ടൊമാറ്റോ, സോയ എന്നിവയൊക്കെ. രണ്ടാമതായിട്ടുള്ളത് അയൺ. അയണിൻ്റെ അഭാവം ഗർഭിണിക്ക് വിളർച്ച ഉണ്ടാവുന്നതിലേക്ക്, അതായത് മെറ്റേണൽ അനീമിയ ഉണ്ടാക്കുന്നതിലേക്ക് നയിക്കും. ഗർഭിണികളിൽ മാസം തികയുന്നതിന് മുന്നേ വേദന വരുന്നത്, അതേപോലെ പ്രഗ്നൻസിയിലോ പ്രഗ്നൻസിക്ക് ശേഷമോ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ, പ്രഗ്നൻസിയെ തുടർന്നുള്ള അമിത രക്തസ്രാവം, അതായത് പോസ്റ്റ്പാർട്ടം ഹെമറേജ് എന്നിവയിലേക്കൊക്കെ നയിക്കാൻ കാരണമാവും. അയൺ കൂടുതലായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇലക്കറികൾ, പച്ചക്കറികൾ, ശർക്കര, സോയാബീൻ, അതുപോലെ മത്സ്യമാംസാദികൾ, അതേപോലെ ഡേറ്റ്സ്. മുന്നേ ഞാൻ പറഞ്ഞുവല്ലോ, ഡേറ്റ്സ് ഡെയിലി ഒരു നോർമലി ഇപ്പം അമിതവണ്ണം ഉള്ളവരല്ല, ഷുഗറിൻ്റെ ഒന്നും റിസ്ക് ഉള്ളവരല്ലെന്നുണ്ടെങ്കിൽ ഡെയിലി 5 or 6 dates നമ്മളുടെ ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അയണിൻ്റെ സ്റ്റോറേജ് നമ്മുടെ ബോഡിയിൽ നോർമലി നിലനിർത്താൻ അത് ഹെൽപ്പ് ചെയ്യും. മൂന്നാമതായിട്ട് കാൽസ്യം. കുഞ്ഞിൻ്റെയും അമ്മയുടെയും എല്ലിനും പല്ലിനും ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് കാൽസ്യം എന്ന് പറയുന്നത്. കാൽസ്യം അധികമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ് മുട്ടയുടെ വെള്ള, പാല്, ചെറുമീനുകൾ എന്നിവയൊക്കെ. അതൊക്കെ നമ്മുടെ ഡയറ്റിലേക്ക് ധാരാളമായി ഇൻക്ലൂഡ് ചെയ്യാം. നമ്മൾ ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ ഒരു ബോഡി ബിൽഡിംഗ് ന്യൂട്രിയൻ്റ് ആണ്. ഗർഭിണീൻ്റെയും കുഞ്ഞിൻ്റെയും ഒക്കെ സെൽസിൻ്റെ ഡെവലപ്മെൻറ്റിനും പ്രോപ്പറായിട്ടുള്ള ആരോഗ്യത്തിനും ഒക്കെ പ്രോട്ടീൻ ആവശ്യമാണ്. പ്രോട്ടീൻ നമുക്ക് രണ്ട് രീതിയിൽ ലഭിക്കും. ഒന്ന് പ്ലാന്റ് പ്രോട്ടീനുകളും രണ്ടാമത് ആനിമൽ പ്രോട്ടീനുകളും. പ്ലാന്റ് പ്രോട്ടീനാണ് ചെറുപയർ, കടല, വൻപയർ, കപ്പലണ്ടി, നട്ട്സ്, ആൽമണ്ട്, ബദാം, പരിപ്പ് വർഗ്ഗങ്ങൾ, സോയാബീൻ എന്നിവയിലൊക്കെ കൂടെ. അത് പ്രോപ്പറായിട്ട് കഴുകി പ്രോപ്പറായിട്ട് കുക്ക്ഡായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീനുകൾ ഡയറ്റിൽ നിന്ന് ലഭിക്കും. രണ്ടാമതായിട്ടുള്ളതാണ് ആനിമൽ പ്രോട്ടീൻസ്, അതായത് ഫിഷ്, എഗ്ഗിൽ നിന്ന് ലഭിക്കും, മീറ്റ്, ചിക്കൻ അതിനുള്ളിലൊക്കെ. പിന്നീടുള്ളതാണ് വെജിറ്റബിൾസ്. വെജിറ്റബിൾസ് അതിനകത്ത് ധാരാളമായിട്ട് അയൺ, അതുപോലെ വൈറ്റമിൻ B12 അടങ്ങിയ ഫൈബേഴ്സ് ആയിട്ടുള്ളതൊക്കെ ധാരാളമായിട്ടുണ്ട്. വെജിറ്റബിൾസ്, എല്ലാ വെജിറ്റബിൾസും നമ്മുടെ ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. വെജിറ്റബിൾസ് എടുക്കുമ്പോഴും പ്രോപ്പറായിട്ട് കഴുകിയ വെജിറ്റബിൾസ് മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ഗർഭിണി അവളുടെ ലഞ്ച് പ്ലാൻ ചെയ്യുമ്പം അതിനുള്ളിലേക്ക് 1-1.5 കപ്പോ റൈസ് ഇൻക്ലൂഡ് ചെയ്യാം. അതേപോലെ തന്നെ ഒരു ഭാഗം വെജിറ്റബിൾസും ഒരു ഭാഗം മീനോ മുട്ടയോ ഇറച്ചി വർഗ്ഗങ്ങളോ എന്നിങ്ങനെയുള്ളൊരു പ്ലേറ്റ് പോലെ ആക്കി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ അഡിക്വേറ്റ് ആയിട്ട് ലഭിക്കും. അടുത്തായിട്ട് നമ്മൾ പ്രഗ്നൻസിയിൽ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും എടുക്കാം. ഞാൻ മുന്നേ പറഞ്ഞു പപ്പായ, അതായത് പപ്പായ, പച്ച പപ്പായയിലാണ് പപ്പൈൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉള്ളത്. ഈ പപ്പൈൻ എന്ന് പറഞ്ഞ കണ്ടന്റ് യൂട്രൈൻ ക്രാംസ് ഉണ്ടാക്കാനും ഡേറ്റ് ആവുന്നതിന് മുന്നേ പെയിൻ വരാനും ഒക്കെ ഉള്ളൊരു റിസ്ക് ഉള്ള കണ്ടന്റാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഒരു പഠനങ്ങളിലും പപ്പായ കഴിച്ചാൽ അബോർഷനായി പോകുന്നൊന്നും തെളിഞ്ഞിട്ടില്ല. അപ്പം പച്ച പപ്പായ നിങ്ങൾക്ക് ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്യാം. പക്ഷെ പഴുത്ത പപ്പായ ഗർഭിണിക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ്. അതുപോലെ ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുമ്പം വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ടുകൾ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ടുകളാണ് പുളിപ്പുള്ള ഫ്രൂട്ടുകൾ, അതായത് ചെറുനാരങ്ങ, മുസമ്പി, ഓറഞ്ച്, നെല്ലിക്ക ഇതൊക്കെ. അടുത്തതായി നമുക്ക് ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ള കാര്യമാണ് സീരിയൽസ് അഥവാ ധാന്യങ്ങൾ. ധാന്യങ്ങൾ എന്ന് പറയുന്നത് അരി, ഗോതമ്പ്, തവിടുള്ള ധാന്യങ്ങൾ, ഓട്സ് എന്നിവയൊക്കെയാണ്. അരി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പോളിഷ്ഡ് റൈസ് അല്ലാതെ, അതായത് ബ്രൗൺ റൈസിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ B1 അഥവാ തയമിൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ അരിയിൽ കൂടുതലായിട്ടും ബ്രൗൺ റൈസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറ്റിലേക്കുള്ള പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസും കാര്യങ്ങളെല്ലാം അഡിക്വേറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെയുള്ളത് ഫിഷ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ചെറുമീനുകൾ കൂടുതലായിട്ടും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ മീനുകൾ അഥവാ കടൽ മീനുകൾ വലുതായിട്ടുള്ളത്, ഈ വലിയ ഐക്കൂറ, സ്രാവ്, ടൂണ, അതിലൊക്കെ മെർക്കുറി കണ്ടന്റ് കൂടുതലായിട്ടുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനെയും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെയൊക്കെ ബാധിക്കും. അപ്പോൾ ചെറുമീനുകൾ ധാരാളമായിട്ട് ഭക്ഷണത്തിലേക്ക് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അവസാനമായിട്ട് last but not least water. അതായത് ദിവസവും ഗർഭിണി ഒരു 8 തൊട്ട് 12 ഗ്ലാസ് വരെ വെള്ളം അവളുടെ ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നത് നന്നാവും. നന്നായിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ മൂത്രത്തിൽ പഴുപ്പ് അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നുള്ളത് മറ്റു പാനീയങ്ങൾ, ചായ, കാപ്പിയൊക്കെ. കഫീൻ പൊതുവേ പ്രഗ്നൻസിയിൽ നമ്മൾ പല പഠനങ്ങളിലും കുഞ്ഞിന് വളർച്ചക്കുറവ് ഉണ്ടാക്കുന്നതായിട്ടും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ 2 കപ്പ് ചായ ആണെങ്കിലും കോഫി ആണെങ്കിലും 2 കപ്പ് ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് എന്ന് പറയുന്നത് junk food, fast food, carbonated ആയിട്ടുള്ള കളേർഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, പാക്കറ്റിലുള്ള ഫുഡ്, പ്രോസസ്ഡ് ഫുഡ്, അതൊക്കെ നമ്മുടെ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടും അവോയ്ഡ് ചെയ്യാം. ആരോഗ്യമുള്ളൊരു പ്രഗ്നൻസിയാണ് ആരോഗ്യമുള്ളൊരു കുഞ്ഞിലേക്കും നയിക്കുന്നത്.